Hey guys, welcome back to my YouTube channel. അപ്പം ഞാൻ രാവിലെ തന്നെ റെഡിയായിട്ട് തൃപ്പൂണിത്തറ അത്തച്ചമയം കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. ഇതിന് നമുക്ക് കോട്ട് സെറ്റെന്നോ ചുരിദാറെന്നോ എന്ത് വേണേലും പറയാം. ഞാൻ എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ഞാൻ ചുരിദാറെന്നാണ് ഞാൻ പറയാറ്. അപ്പം ഞാൻ മാത്രമല്ല പോണത്, എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരണം. അപ്പം ഞാനും അവരും ഒന്നിച്ചാണ് പോണത്. രാവിലെ ഒരു 7:30 ടൈം ആയതുകൊണ്ട് മെട്രോ സ്റ്റേഷനിൽ അങ്ങനെ അധികം ആളൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കയറിയ ടൈമിലെന്തോ അവിടെ ആരെയും ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ തൃപ്പൂണിത്തറയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിലോട്ട് നടന്നു പോവുകയാണ്.
വരാനുള്ള എൻ്റെ ബാക്കി രണ്ട് ഫ്രണ്ട്സും കലൂരിൽ നിന്ന് വേണം വരാൻ. അപ്പോൾ അവർ വരുന്ന ട്രെയിനിൽ കയറാനാണ് ഞാൻ ഈ പോകുന്നത്. അപ്പോൾ ഞാൻ വന്ന ടൈമിൽ അത്യാവശ്യം പോസ്റ്റായിരുന്നു. കാരണം ഒരു 7 മിനിറ്റോളം ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി. അതുവരെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 1 മന്ത് മുന്നേ തന്നെ പ്ലാൻ ചെയ്തൊരു കാര്യമാണ് അത്തച്ചമയം കാണാൻ പോകണമെന്നുള്ളത്. ലാസ്റ്റ് മിനിറ്റിൽ ഇത് പ്ലാൻ ഡ്രോപ്പ് ആവുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എല്ലാം എന്തായാലും പോവാം എന്നുള്ളൊരിതായി. കാരണം ഞങ്ങൾക്കിതൊന്നും അങ്ങനെ കണ്ട് പരിചയമില്ല, നമ്മളിത് ഫസ്റ്റ് ടൈം കാണുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ് ശ്രീലക്ഷ്മി ആൻഡ് ഐശ്വര്യ. അപ്പോൾ അവർ രണ്ടുപേരും കലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ മാത്രമാണ് വേറെ, കലൂർ തന്നെ, അവർ വേറെ വേറെ ഹോസ്റ്റലാണ്, ഞാനും വേറെ ഹോസ്റ്റലാണ്.
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗ് എടുക്കുമെന്ന്. അപ്പോൾ അവർക്കതിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവർ എൻ്റെ വ്ളോഗിൽ അവരെ ഇൻക്ലൂഡ് ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൈസ്, ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനാണ്. ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ അതിനകത്തൊരു ചെറിയ ഒരു ഭാഗമാണ് ആ മെട്രോ സ്റ്റേഷനിൽ. അപ്പോൾ അവിടെ ഇരിക്കണ കലാരൂപത്തിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേയിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഈ സ്റ്റേഷൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ മിററാണ്. ഇത് രണ്ട് ഭാഗത്തും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ
ഈ കാണുന്നതാണ് ഞങ്ങൾ പറഞ്ഞ നാലാമത്തെ ആൾ ഭാവന. അപ്പോൾ ഞങ്ങൾ നേരെ നാലുപേരും കണ്ടുമുട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയി. ഐശ്വര്യൊന്നും രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ 3 മസാല ദോശയും കോഫിയും 3 ടീയുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ അവരെന്നോട് പറയുന്നുണ്ട് അതിൽ ആറ്റി കുടിച്ചോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് കുറവ് കാരണം ഞാനത് ചെയ്യാതെ മടിച്ച് നിന്നപ്പോൾ അവരെന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ആടാ അങ്ങനെ ആടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ നല്ലതായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇതൊക്കെ. അപ്പം ഞങ്ങൾ ഓണം സെലിബ്രേഷന് വേണ്ടി സാരി മേടിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അത്തച്ചമയത്തിനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ദേ ഇത് കണ്ടത്. ഇതെന്തുവാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഈ അമ്പലത്തിൻ്റെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല.
ശ്രീലക്ഷ്മി അമ്പലത്തിനകത്ത് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ മൂന്നുപേരുമാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും തൊഴുതിട്ടൊക്കെ ഇറങ്ങി. പക്ഷേ ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം അമ്പലത്തിനകത്ത് ഫോൺ അലൗഡ് അല്ലായിരുന്നു. അമ്പലത്തിനകത്തെന്നല്ല, അമ്പലത്തിൻ്റെ പരിസരത്ത് പുറത്ത് പോലും ഫോൺ അലൗഡ് അല്ലായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഒരു സാരിയൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെയായിരുന്നു അവസ്ഥ. കുറച്ച് മുന്നേ ശൂന്യമായി കിടന്ന സ്ഥലത്ത് ഭയങ്കര ക്രൗഡായി. നല്ല തിരക്കുണ്ടായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും തിരക്ക് കാണുമെന്ന് ഞങ്ങൾ മൂന്ന് പേരും. കാരണം ഭാവനയ്ക്ക് ഓൾറെഡി അറിയാം, ആൾ ഈ നാട്ടുകാരി ആയതുകൊണ്ട്. നമുക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്രയും ഭയങ്കര ആളും തിരക്കും കാണുമെന്ന്. കാരണം മൊത്തത്തിൽ ബ്ലോക്കായിരുന്നു, റോഡ് ഫുൾ അടച്ച് അങ്ങനൊരു സംഭവമായിരുന്നു. ഈ ക്രൗഡിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നാല് പേർക്കും കൂടെ ആയിട്ടുള്ള സ്പേസൊക്കെ കണ്ടുപിടിച്ച് നമ്മളവിടെ നിന്നപ്പോഴത്തേക്കും ഘോഷയാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോസിൽ കാണുന്നത് പോലെയല്ല, നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. കുട പിടിച്ച് നിന്നിട്ട് കൂടി ഒട്ടും പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് നല്ല ചൂടായിരുന്നു. പോരാത്തതിന് ഇത്രയും ക്രൗഡും കൂടെ ഉള്ളത് കൊണ്ട് നല്ല ചൂടും കാര്യമായിരുന്നു. അപ്പോഴാണ് ദേ ഇങ്ങനൊരു സംഭവം പോകുന്നത് കാണുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു തുടക്കം, ഘോഷയാത്രയുടെ തുടക്കം, സ്റ്റാർട്ടിങ്ങൊക്കെ ഇതായിരുന്നു. പിന്നെ കുറേ ചെണ്ടമേളവും കാര്യങ്ങളും ഒക്കെ പോയിരുന്നു. ഒരുപാട് മാവേലിമാരുണ്ടായിരുന്നു, പുലികളി ഉണ്ടായിരുന്നു, അതുപോലെ ഒപ്പന, മാർഗംകളി, തിരുവാതിര, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്തച്ചമയം എന്ന് പറഞ്ഞപ്പം ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് പോയത്. പിന്നെ ഇത് കണ്ടപ്പോൾ ആ ഓക്കെ, നമ്മുടെ നാട്ടിലേക്ക് ഉത്സവം പോലെ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ വരാതിരുന്നെങ്കിൽ ഒരുപാട് മിസ് ചെയ്തേനെന്ന് പേഴ്സണലി എനിക്ക് തോന്നി. കാരണം നെക്സ്റ്റ് ഇയർ നമ്മളിവിടെ ഉണ്ടാവണമെന്നില്ല, അപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവം കാണണമെന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പോകാമെന്നുള്ളൊരു ഇതിലോട്ട് വന്നത്. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, കുറേ പുലികളിയും അങ്ങനെ കുറേ മാവേലിമാരും, അങ്ങനെ എന്ത് പറയണ്ടേന്ന് എനിക്കറിയില്ല. കുറേ സംഭവങ്ങളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു, ഫ്ലോട്ട് പോലെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമുക്ക് അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലായിരുന്നു. കാരണം 12 മണിയാകുമ്പം ശ്രീലക്ഷ്മിക്ക് വർക്കിന് പോകണമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഹിൽ പാലസിൽ പോകണം എന്നൊരു ഐഡിയ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യെ മുന്നോട്ട് നടന്ന് തുടങ്ങി. പക്ഷേ പിന്നെയാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കുന്നത്, ഇനി ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഈ ഘോഷയാത്ര ഫുള്ള് കഴിഞ്ഞാൽ മാത്രമേ ഇറങ്ങാൻ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കി. കാരണം നടന്ന് നീങ്ങും തോറും ആളൊഴിഞ്ഞ സ്ഥലം നോക്കി ക്രോസ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിൽ പോയപ്പോൾ നടന്ന് നീങ്ങും തോറും ഈ ക്രൗഡ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളത് നമ്മളത് ലാസ്റ്റ് മനസ്സിലാക്കി. ഈ നിൽക്കുന്ന നിപ്പ്
Abitha കാരണം എന്നുകൊണ്ട്
പയ്യെ പറയരുത്.
പൊരിഞ്ഞ വെയിലത്ത് അത്തം കാണാൻ വന്നിട്ട് ഞങ്ങളത് ഈ നടുറോട്ടിൽ പെട്ട് നിൽക്കണ ഗൈസ്.
ഇതിപ്പോ എത്രാമത്തെ അമ്മച്ചി? ഐശ്വര്യ ഇത് രണ്ടാമത്തെ കുപ്പി വെള്ളമാണ് ഗൈസ് വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിനിടയിലോട്ട് പെട്ട് കഴിഞ്ഞപ്പോൾ ഇതിന് ഇത് കഴിയാതെ ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്തപ്പോഴത്തേക്കും ആ കിട്ടിയ സ്ഥലത്താണ് നമ്മൾ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നപ്പോൾ ഞങ്ങൾ പോകുന്ന റാലിയൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലോട്ട് പോയി നിന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു ത്രാണി ഇല്ലായിരുന്നു, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ നാലുപേരും ഞങ്ങൾ ഇതായിപ്പോയി. പിന്നെ ഞങ്ങൾ അടുത്ത് ഒരു ബേക്കറിയിൽ കയറി വെള്ളമോ ഫുഡോ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് തിരിച്ച് ജീവനോടെ മെട്രോ സ്റ്റേഷനിൽ കയറാൻ പറ്റുന്നായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവസാനമായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി, കാരണം ബാക്കി രണ്ടുപേരും പോയിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Bye.